മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി vaishna suresh കൂടി zee Malayalam news. Vaishna, നമുക്കറിയാം സ്ഥാനാർത്ഥി നിർണയം മുതൽ വലിയ ചർച്ചയാണ്, കേരളം മുഴുവൻ ഏഹ്, ചർച്ച ചെയ്ത രാഷ്ട്ര ഏഹ്, ഒരു സ്ഥാനാർത്ഥിതാണ്. എങ്ങനെ പോകുന്നു ഇപ്പോൾ?
അല്ല, വളരെ നന്നായി പോകുന്നു. നമുക്ക് പബ്ലിക്കിൽ നിന്ന് കിട്ടുന്നത് വളരെ വലിയ പോസിറ്റീവ് റെസ്പോൺസ് ആണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ട് എന്നാലും വളരെ നന്നായി തന്നെ പോകുന്നു. പ്രചരണ രീതികളെല്ലാം തന്നെ വളരെ ന- ഗംഭീരമായി പോകുന്നുണ്ട്.
ഇപ്പം ആദ്യഘട്ടത്തിൽ ഏഹ്, തുടങ്ങി, പിന്നെ ഒരു ഗ്യാപ്പ് ഇട്ടു, പിന്നെ വീണ്ടും തുടങ്ങി. അപ്പോൾ ഈ ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ആ സ്ഥാനാർത്ഥിത്വ കാര്യമൊക്കെ വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ടോ?
അല്ല, ജനങ്ങൾക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇതെല്ലാം എൻ്റെ തന്നെ ആളുകളാണ്. കാരണം ആ, ഞാൻ ഈ വാർഡിൽ തന്നെയുള്ള ആളാണ്. അപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ അറിയാവുന്ന ആളുകൾ തന്നെയാണ്. അപ്പൊ കൂടുതലായി നമ്മൾ അവരെ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ അതുകൊണ്ട് നമ്മൾ കാര്യം എന്താണ് നടന്നത്, എന്താണ് പ്രശ്നം എന്തായിരുന്നു, അവർ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയതാ പെട്ടെന്ന് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെതായിട്ടുള്ള റെസ്പോൺസ് മാത്രം പറഞ്ഞാൽ മതി. അല്ല നമ്മൾ അവരെ കൂടുതലായി കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോ അവര് പലരും പലരും വല്ല- വളരെ വലിയ പ്രാർത്ഥനകളിലും വിഷമത്തിലും ഒക്കെ ആയിരുന്നു. നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകളാണ് ഈ മുട്ടടയിലുള്ളത്. അപ്പോ അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവ് റെസ്പോൺസ് നമുക്കുണ്ട്.
ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് തന്നെ നഗര ന- നഗരത്തിലെ കാര്യങ്ങളൊക്കെ ഏഹ്, ഈ പ്രചരണ വിഷയമാക്കാൻ കഴിയുന്നുണ്ടോ?
അതെ അതെ, കാരണം ആ, ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി കേട്ടോ. ആ, അപ്പോ അങ്ങനെ വരുമ്പോ അതിൻ്റെതായിട്ടുള്ള ഒരു സപ്പോർട്ട് നമുക്ക് പാർട്ടിയിൽ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്, നമ്മുടെ ലീഡർഷിപ്പിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായൊരു സന്തോഷമുണ്ട്.
ഏറ്റവും ഒടുവിലായി സ്ഥാന ജ- ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
പിന്നെ ജനങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പൊ മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മുട്ടട വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വീടുകളിൽ ഓരോ പ്രശ്നങ്ങളാണ്. അപ്പൊ അവരോടൊപ്പം അവരുടെ ആവശ്യം എന്താണോ അതിൻ്റെതായ രീതിയിൽ നമ്മൾ അവരുടെ കൂടെ ഒപ്പം ഉണ്ടാവും.
മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വലിയ വിജയപ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. ഇത്തവണ നഗരസഭയിൽ ഭരണം യു ഡി എഫ് ഉണ്ടാക്കുമെന്നാണ് അവർ സൂചിപ്പിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.